മകരവിളക്ക് പ്രമാണിച്ച് ശബരിമല നട തുറന്നപ്പോൾ ആയിരക്കണക്കിന് ഭക്തന്മാർ ശബരിമലയിലേക്ക് വരുന്നതായിട്ട് TV ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. വളരെ ശാന്തമായിട്ട് അവിടെ ആരാധന നടത്താനുള്ള സൗകര്യം ഇപ്പോൾ ഉണ്ട്. ഏതാണ്ട് 2500ഓളം പോലീസുകാരെ വിന്യസിച്ചിട്ടുണ്ട് എന്ന് ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവിടുത്തെ അനുഷ്ഠാനങ്ങൾ ലംഘിക്കാൻ സ്ത്രീകൾ വരാനുള്ള സാധ്യത എല്ലാവരും മുൻകൂട്ടി കാണുന്നു. സാധാരണഗതിയിൽ കേരളത്തിൽ നിന്ന് ശബരിമല മണ്ഡലകാലത്ത് വരാറുള്ള മലയാളികൾ, അതിൽ വരാത്തവർ ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. അവർ എല്ലാ വർഷവും പോകുന്നു എന്ന ആ ഒരു ധന്യമായ അനുഷ്ഠാനത്തിൽ ഭംഗം വരാതെ മണ്ഡലകാലത്ത് സാധിച്ചില്ലെങ്കിലും അത് കഴിഞ്ഞ് നട തുറന്നപ്പോൾ അവിടെ വന്നു ദർശനം നടത്തി എന്ന ആ അനുഭൂതിക്ക് വേണ്ടി അവർ വരാൻ സാധ്യതയുണ്ട്. TV ചാനലുകളിലൂടെ കാണിക്കുന്നതിൽ പോലീസുകാർ നടയുടെ മുമ്പിലിരുന്ന് തൊഴുന്നതും ശ്രീകോവിലിൻ്റെ ആ എൻട്രൻസിൽ നിന്ന് അവർ തൊട്ട് തലയിൽ വെക്കുന്നതും നല്ല രീതിയിലൊരു അന്തരീക്ഷം അവിടെ ഉള്ളതും ഏതാണ്ട് TV-യിലൂടെ കാണുമ്പോൾ എത്രത്തോളം നമുക്ക് ഒരു ഐഡിയ ലഭിക്കുമോ അത്രയും ധന്യമായിട്ട് അവിടെ നടക്കുന്നു. ക്രമസമാധാന പ്രശ്നങ്ങളൊന്നുമില്ല. കേരളത്തിന് പുറത്തുള്ളവരും വരാൻ സാധ്യതയുണ്ട്. ഇനിയുള്ള ദിവസങ്ങൾ ഒരു പക്ഷേ ശാന്തമായിട്ട് തന്നെയായിരിക്കും പോവുക. എന്നാലും ആക്ടിവിസ്റ്റുകളും മറ്റുള്ളവരും തീർച്ചയായിട്ടും വരുമെന്ന് പറഞ്ഞിരിക്കുന്നത് പത്രമാധ്യമങ്ങളിലൂടെ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായിട്ട് ഓൺലൈൻ ചാനലുകളിലൂടെ TV ചാനലുകളിലൂടെയെല്ലാം കാണാനും കേൾക്കാനും വായിക്കാനുമെല്ലാം നമുക്ക് സാധിച്ചിരുന്നു. ശാന്തമായിട്ടുള്ള അന്തരീക്ഷം മകരവിളക്ക് കൂടി കഴിയുമ്പോൾ ശബരിമലയുടെ ഈ സീസൺ പൂർണ്ണമായിട്ടും അവസാനിക്കുമ്പോൾ ധന്യമായിട്ട് ലോകത്തിൽ എവിടെയാണ് നമ്മൾ താമസിക്കുന്നതെങ്കിലും ശബരിമലയിൽ നടന്നതെല്ലാം നമ്മുടെ ധർമ്മത്തിനും നമ്മുടെ പഠനത്തിനും അനുഷ്ഠാനങ്ങളെക്കുറിച്ച് തിരിച്ചറിയുന്നതിനുമെല്ലാം നമുക്ക് കാര്യമായ അവസരമൊരുക്കിയെന്ന് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ, പ്രത്യേകിച്ച് മലയാളി, തമിഴ്, കന്നഡ, ആന്ധ്ര പ്രദേശത്തുള്ള ഹൈന്ദവ ജനത, പിന്നെ ഹൈന്ദവരുടെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ അറിയുന്ന മറ്റ് മതസ്ഥര്, എല്ലാവർക്കും ഒരു വിപ്ലവകരമായിട്ടുള്ളൊരു വീക്ഷണം യഥാർത്ഥത്തിൽ എന്താണ് ചില വ്യക്തികളുടെ ധാർഷ്ട്യം കൊണ്ടോ വീക്ഷണത്തിലുള്ള വേറെ ദുരുദ്ദേശം കൊണ്ടോ ഒക്കെ സംഭവിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാനും, എങ്ങനെയാണോ വെള്ളപ്പൊക്കം നമ്മളെ പുതിയൊരു പാഠം പഠിപ്പിച്ചത്, അതുപോലെ ശബരിമലയിൽ മാസങ്ങളോളം 41 ദിവസം മണ്ഡലകാലവും അതിനു മുമ്പ് തുലാമാസത്തിന് നട തുറക്കുമ്പോഴുമെല്ലാം സംഭവിച്ചത് പ്രത്യേകിച്ച് ഹൈന്ദവ ജനതയ്ക്ക് ഒരു വലിയ പാഠമായിരിക്കട്ടെ. ഒരു കൊടിയും ഒരു നേതാവും ഇല്ലാതെ നമുക്ക് നമ്മുടേതായിട്ടുള്ള ധർമ്മ സംരക്ഷണത്തിന് സാധിക്കുമെന്ന പാഠം എല്ലാവർക്കും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും സാധിക്കട്ടെ. ഇന്ന് വരെ ഉറങ്ങിക്കിടന്നൊരു സമൂഹം ഉണർന്നെഴുന്നേൽക്കുന്നു, ഉണർന്നെഴുന്നേറ്റു എന്നുള്ളതിന് പ്രത്യക്ഷമായിട്ടുള്ള തെളിവാണ് കാണാനും കേൾക്കാനും അനുഭവിക്കാനും പത്രമാധ്യമങ്ങളിലൂടെ വായിക്കാനും നമുക്ക് സാധിച്ചത് എന്നുകൂടി നമ്മുടെ സ്മരണയിൽ 2018 എന്ന വർഷം അവസാനിക്കാറാകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവട്ടെ. പ്രണാമം, നമസ്കാരം.